സി പി എമ്മിന് പലപ്പോഴായി പല കോണുകളിൽ നിന്നും കിട്ടേണ്ടത് കിട്ടാറുണ്ട്. അത് നീതിപീഠത്തിന്റെ ഭാഗത്ത് നിന്നായാലും പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നായാലും മാധ്യമങ്ങളുടെയും സോഷ്യൽ മീഡിയയുടെയും പൊതുജനങ്ങളുടെയും ഭാഗത്ത് നിന്നായാലും പലപ്പോഴായി സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ രാജ്യത്തെ സി പി എം വലിയ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരുമെന്ന് വ്യക്തമാവുകയാണ്. പലസ്തീൻ ഐക്യദാർഢ്യം ചെയ്യുമ്പോൾ സ്വന്തം രാജ്യത്തോടു കൂടി അല്പം സ്നേഹം കാണിക്കൂ എന്ന് സി പി എമ്മിനോട് ബോംബെ കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. അല്പം ദേശസ്നേഹം കൂടുതലാകാം എന്ന് തന്നെയാണ് സി പി എമ്മിനോട് വ്യക്തമാക്കുന്നത് എന്നാണ് സോഷ്യൽ മീഡിയ ഇതിന് പിന്നാലെ പറഞ്ഞിരിക്കുന്നത്. ഗാസയ്ക്ക് വേണ്ടി വിലപിച്ച സി പി എമ്മിനോട് വ്യക്തമായി ചിലതൊക്കെ പറഞ്ഞിരിക്കുകയാണ് കോടതി. വിദേശ രാജ്യങ്ങളിലെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നതിന് പകരം സ്വന്തം രാജ്യത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കാൻ സി പി എമ്മിനെ ബോംബെ ഹൈക്കോടതി ഉപദേശിച്ചു. പലസ്തീൻ ഐക്യദാർഢ്യ റാലിക്ക് മുംബൈ പോലീസ് അനുമതി നിഷേധിച്ചതിനെ ചോദ്യം ചെയ്ത സി പി എം സമർപ്പിച്ച ഹർജി പരിഗണിക്കവെയാണ് ബോംബെ ഹൈക്കോടതി സി പി എമ്മിനെ ഉപദേശിച്ചത്. All India Peace and Solidarity ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ മാസം പതിനേഴിന് നടത്താനിരുന്ന റാലിക്കാണ് മുംബൈ പോലീസ് അനുമതി നിഷേധിച്ചത്. രാജ്യസ്നേഹികളാണെങ്കിൽ ഇന്ത്യയിലെ മലിനീകരണം, പ്രളയമടക്കമുള്ള പ്രശ്നങ്ങളിൽ ഇടപെടണമെന്നും കോടതി പറഞ്ഞു. സി പി എം നൽകിയ ഹർജി കോടതി തള്ളുകയും ചെയ്തു. സ്വന്തം രാജ്യത്തെ സ്നേഹിക്കാനും കോടതി സി പി എമ്മിനെ ഉപദേശിച്ചു. പലസ്തീൻ വിഷയത്തിലെ നിലപാട് രാജ്യത്തിന്റെ വിദേശ ബന്ധങ്ങളെ എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് പാർട്ടിക്ക് മനസ്സിലാകുന്നില്ലേ എന്നും കോടതി ചോദിച്ചു. വിദേശ നയത്തിന് എതിരാണെങ്കിൽ കൂടി പൗരന്മാർക്ക് പ്രതിഷേധിക്കാൻ അവകാശമില്ലേ എന്ന് സി പി എമ്മിനായി ഹാജരായ മിഹിർ ദേശായി ആരാഞ്ഞു. അതേസമയം കോടതി നിലപാടിനെ അപലപിച്ച C P M polit bureau രംഗത്തെത്തി. കോടതിയുടേത് പക്ഷപാതപരമായ നിലപാടാണെന്ന് പോളിറ്റ് ബ്യൂറോ കുറ്റപ്പെടുത്തി. രാഷ്ട്രീയ പാർട്ടിയുടെ അവകാശങ്ങളെക്കുറിച്ചും പലസ്തീനികളോടുള്ള ജനങ്ങളുടെ ഐക്യദാർഢ്യത്തെക്കുറിച്ചും ബെഞ്ചിന് അറിയില്ലെന്നൊക്കെയാണ് പാർട്ടി കൂട്ടിച്ചേർത്തത്. കേരളത്തിലെ സി പി എം നേതാക്കന്മാർ മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം എ ബേബിയും മന്ത്രി പി രാജീവും പോളിറ്റ് ബ്യൂറോ നേതാക്കന്മാരും ജനറൽ സെക്രട്ടറി എം എ ബേബിയുമൊക്കെ പലസ്തീൻ അനുകൂല പരിപാടികളിൽ പങ്കെടുക്കുന്നതും അഭിവാദ്യം അർപ്പിക്കുന്നതും പലസ്തീൻ വേഷം ധരിച്ചതുമൊക്കെ രാഷ്ട്രീയ ഇന്ത്യ, രാഷ്ട്രീയ കേരളമൊക്കെ കണ്ടതാണ്. ഇപ്പോൾ അതാ വലിയ വിമർശനങ്ങൾ തന്നെ കേൾക്കേണ്ടി വരികയാണ് സി പി എമ്മിന്. സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ അവിടെ കൊണ്ടും തീരുന്നില്ല. കേരളത്തിൽ വിഭാഗീയത രൂക്ഷമാവുകയാണ്. പിരിച്ചുവിട്ട ഏരിയ കമ്മിറ്റി പുനഃസംഘടിപ്പിക്കാനാകാതെ നട്ടം തിരിയുകയാണ് C P M. C P M സംഘടനാ സമ്മേളനങ്ങൾ നടക്കുന്നതിനിടെ വിഭാഗീയത മൂലം പിരിച്ചുവിടപ്പെട്ട കൊല്ലം കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പുനഃസംഘടിപ്പിക്കാനായിട്ടില്ല. എട്ട് മാസമായിട്ടും ഇരു വിഭാഗങ്ങളെയും യോജിപ്പിലെത്തിക്കാൻ സാധിക്കാത്തതാണ് കാരണം. സംസ്ഥാന കമ്മിറ്റി മുൻ അംഗം സൂസൻ കോടി, ജില്ലാ കമ്മിറ്റി മുൻ അംഗവും ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന പ്രസിഡന്റുമായ പി ആർ വസന്തൻ എന്നിവർ ഇരുപക്ഷങ്ങളായി നിലയുറപ്പിച്ച വിഭാഗീയ പ്രശ്നമാണ് പിരിച്ചുവിടലിൽ എത്തിയത്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി മനോഹരൻ കൺവീനറായ എട്ടംഗ അഡ്ഹോക് കമ്മിറ്റിക്കാണ് ചുമതല കൈമാറിയത്. നിലവിലെ സ്ഥിതി സംബന്ധിച്ച് അഡ്ഹോക് കമ്മിറ്റിയിൽ നിന്ന് സംസ്ഥാന നേതൃത്വം റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. സമ്മേളന സമയത്ത് പാർട്ടി ഓഫീസിലേക്ക് പ്രകടനം നടത്തുകയും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ പൂട്ടിയിടുകയും ചെയ്ത സംഭവത്തിന്റെ വിശദാംശങ്ങളും ആരാഞ്ഞിട്ടുണ്ട് എന്നാണ് വിവരം. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്തിവരുന്ന ശില്പശാലകളിൽ സ്ഥിരം ഏരിയ കമ്മിറ്റി വേണമെന്ന ആവശ്യം ഉയരുന്നുണ്ട്.
പരസ്യമായി പ്രകടനം നടത്തിയവർക്കെതിരെ നടപടി വേണമെന്ന് ജില്ലയിൽ നിന്നുള്ള ചില സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് സൂചന. എന്നാൽ നടപടി ഒഴിവാക്കാൻ ജില്ലാ നേതൃത്വത്തിൽ തന്നെ ചിലർ ശ്രമിക്കുന്നുമുണ്ട്. സംസ്ഥാനത്തെ സി പി എമ്മിന് നേരെ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് നിരവധി പേർ രംഗത്ത് വരികയാണ്. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം വി എസിനെ വിസ്മൃതിയിൽ തള്ളാനുള്ള ഒന്നാം നമ്പർ ഗൂഢാലോചനയെന്ന പി വി അൻവർ. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം വി എസിനെ വിസ്മൃതിയിൽ തള്ളാനുള്ള ഒന്നാം നമ്പർ ഗൂഢാലോചന മാത്രമാണെന്ന് പി വി അൻവർ. മാധ്യമ ഹാൻഡിലുകളിൽ നിന്നും ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്നും വി എസിനെ മായ്ച്ചു കളയാൻ അവർ ആലോചിച്ച വഴിയാണ് ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടമെന്ന് അൻവർ ഫേസ്ബുക്കിൽ കുറിച്ചു. നൂറ്റാണ്ടിന്റെ കമ്മ്യൂണിസ്റ്റ് വി എസ് വിസ്മൃതിയിലാവും എന്ന പകൽക്കിനാവ് കാണുന്നവർ എത്ര വിഡ്ഢികളാണെന്നും അദ്ദേഹം പരിഹസിക്കുന്നുണ്ട്. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം കഥയും തിരക്കഥയും എന്ന തലക്കെട്ടോടെയാണ് കുറിപ്പെഴുതിയിരിക്കുന്നത്. അൻവർ കുറിച്ചിരിക്കുന്നതിൽ ചില കാര്യങ്ങൾ ഇങ്ങനെയാണ്. വി എസിന്റെ വിയോഗം പത്രമാധ്യമങ്ങളുടെ സ്പേസ് അത്രയും കവർന്നെടുത്തു. കേരളത്തിലെ വാർത്താ മാധ്യമങ്ങളെല്ലാം തന്നെ വി എസിന്റെ ചരിത്രവും വർത്തമാനവും ഇഴകീറി എഴുപത്തിരണ്ട് മണിക്കൂറുകൾ സ്റ്റോറികൾ ചെയ്തു. പാർട്ടി സമ്മേളന വേദികളിലടക്കം വി എസിനെ അപമാനിച്ചവർ വി എസ് തന്നെ പറഞ്ഞ ക്യാപിറ്റൽ പണിഷ്മെന്റിന്റെ കഥകൾ മാധ്യമങ്ങൾ ഓർത്തെടുത്തു. സോഷ്യൽ മീഡിയ ഇത് ഏറ്റുപാടി. പുന്നപ്രയുടെയും വയലാറിന്റെയും വീരനായകന്റെ വിയോഗം അർഹിക്കുന്ന പ്രാധാന്യത്തോടെ തന്നെ കേരളം ചർച്ച ചെയ്തു. വിതുമ്പുന്ന അനുശോചന യോഗങ്ങളുണ്ടായി. പിണറായിസമാണ് കമ്മ്യൂണിസവും സോഷ്യലിസവും എന്ന് തിരുത്തി വായിക്കാൻ കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് നിർബന്ധിതരായി പോയ സഖാക്കളെയും പുതിയ കാലത്ത് പിണറായിസത്തെ പാർട്ടിയായി ധരിച്ച് വശായി പോയ പുതിയ സഖാക്കളെയും വി എസിന്റെ മരണം അഗാധമായി സ്വാധീനിച്ചു. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോളം പ്രായമുള്ള വി എസ് ആയിരുന്നു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എന്ന സത്യം വെളിച്ചം കാണാനുള്ള ഉപാധിയായി തീർന്നു. സഖാ വി എസിന്റെ പോരാട്ട ചരിത്രത്തിന്റെ ഈ പൊതുവായന കേരളത്തിന്റെ പൊതുസമൂഹം ഈ വിഷയം ഏറ്റെടുത്തപ്പോൾ കമ്മ്യൂണിസത്തെയും സോഷ്യലിസത്തെയും മുതലാളിത്തത്തിന് എഴുതിക്കൊടുത്ത റെസിപ്റ്റ് കൈപ്പറ്റിയവർ ജാഗരൂകരായി. കടലും തിരയും ബക്കറ്റിലെ വെള്ളവും സിംബോളിക്കായി പറഞ്ഞ വി എസിനെ അപമാനിച്ചവർ മഹാനായ വി എസിന് മുൻപിൽ നാടിന് അദ്ദേഹത്തോടുള്ള സ്നേഹത്തിന് മുന്നിൽ സ്വയം ചെറുതാകുന്നത് സഹിക്കാനാവാതെ പരക്കം പാഞ്ഞു. മാധ്യമ ഹാൻഡിലുകളിൽ നിന്നും ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്നും വി എസിനെ മായ്ച്ചു കളയാൻ അവർ വഴി ആലോചിച്ചു. അതിന്റെ ബൈ പ്രോഡക്റ്റ് മാത്രമാണ് ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം എന്നാണ് പി വി അൻവർ കുറിച്ചത്. ജയിൽ സുരക്ഷയുടെ പഠന റിപ്പോർട്ട് നൽകിയിട്ട് പന്ത്രണ്ട് വർഷം, പക്ഷെ നിർദ്ദേശങ്ങൾക്ക് പുല്ലുവില. സംസ്ഥാനത്തിന്റെ ജയിൽ സംവിധാനത്തെ മുഴുവൻ വെല്ലുവിളിച്ച് ചാർലി തോമസ് എന്ന ഗോവിന്ദച്ചാമി എന്ന കൊടും കുറ്റവാളി ജയിൽ ചാടിയിട്ടും ജയിൽ സുരക്ഷ സംബന്ധിച്ച പഠന റിപ്പോർട്ടിൽ ഉറക്കം വിട്ടുണരാതെ സർക്കാർ. രണ്ടായിരത്തി പതിമൂന്നിൽ സമർപ്പിച്ച റിപ്പോർട്ടിന് പന്ത്രണ്ട് വർഷമായി കഠിന തടവാണ് സർക്കാർ വിധിച്ചത്. നടപടികൾ ഉണ്ടാകുന്നില്ല, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം ഉറപ്പുകൾ എന്നാണ് വിമർശനം, പരിഹാസം. അവിടെ കൊണ്ടും തീർന്നില്ല. സംസ്ഥാന സർക്കാരിന്റെ സിസ്റ്റത്തിലെ വീഴ്ചകൾ സർക്കാരിന് വലിയ പ്രതിസന്ധിയാവുകയാണ്. രണ്ട് മാസത്തിനിടെ ഗുരുതര വീഴ്ചകളാണ്. സർക്കാരിന്റെ അവസാന വർഷം തിരിച്ചടികളുടെ കാലമാണ് സർക്കാരിന്. അഞ്ചു വർഷ ഭരണത്തിന്റെ അവസാന ലാപ്പ് ഓടുന്നതിനിടെ തുടർച്ചയായ വീഴ്ചകൾ സർക്കാരിന് പ്രതിസന്ധിയാകുന്നു. രണ്ട് മാസത്തിനിടെ ഒന്നിനു പുറകെ ഒന്നായി വലിയ പ്രശ്നങ്ങളിലൂടെയാണ് സർക്കാർ കടന്നുപോയത്. ഒൻപത് വർഷത്തെ ഭരണ നേട്ടമായി എൽ ഡി എഫ് സർക്കാർ ഉയർത്തിക്കാട്ടുന്ന പ്രധാന പദ്ധതിയാണ് ദേശീയപാത വികസനം. പക്ഷേ പലയിടത്തും ദേശീയപാതകൾ തകർന്നതോടെ തകർച്ചയുടെ വക്കിലായതോടെ വലിയ തിരിച്ചടിയായി. തകർന്ന ദേശീയപാതകൾ സംസ്ഥാന സർക്കാരിന് ഒരു വലിയ ചോദ്യം തന്നെയാണ്. ദേശീയപാത നിർമ്മിച്ചുവെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഗുണനിലവാരം ഉറപ്പാക്കുന്നതിൽ സംസ്ഥാന സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്ന ആരോപണത്തിന് കരുത്തു പകരുകയാണ് ഓരോ അപകടങ്ങളും. കുട്ടികളെ കരയിച്ച കീം. സംസ്ഥാനത്തെ എഞ്ചിനീയറിംഗ് ഫാർമസി പ്രവേശന പരീക്ഷകളുടെ കീം റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിന് ഒരു മണിക്കൂർ മുൻപ് മാർക്ക് ഏകീകരണ ഫോർമുല പരിഷ്കരിച്ച് പ്രോസ്പെക്ടസ് ഭേദഗതി ചെയ്ത ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് പ്രയാസമുണ്ടാക്കി സർക്കാർ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ യൂറോളജി വകുപ്പ് മേധാവി ഡോക്ടർ ഹാരിസ് ജൂൺ അവസാന വാരം സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച വൈകാരികമായ കുറിപ്പ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളുടെ പൊതുവസ്ഥയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വഴിവെച്ചു. കേരള ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലം മുതൽ തുടങ്ങിയതാണ് സർക്കാരും രാജ്ഭവനുമായുള്ള തർക്കം. ഇപ്പോൾ ഇതാ ഏറ്റവും ഒടുവിൽ ഗവർണർ പങ്കെടുത്ത സർവകലാശാല സെനറ്റ് ഹാളിലെ പരിപാടിയുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ എങ്ങുമെത്താതെ നിൽക്കുകയാണ്. മഞ്ഞുരുകിയെന്ന് പറയുമ്പോൾ പോലും സർക്കാർ എന്താണ് ചെയ്യുന്നതെന്നാണ് പുതിയ ചോദ്യം. കൊല്ലം തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലെ സൈക്കിൾ ഷെഡിന് മുകളിൽ ചെരുപ്പെടുക്കാൻ കയറുന്നതിനിടെ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവം നാടിനെ നടുക്കി. സർക്കാർ സംവിധാനങ്ങൾ യഥാസമയം തീരുമാനങ്ങളെടുത്ത് നടപ്പാക്കുന്നതിലുണ്ടായ അലംഭാവവും കേരളം ചർച്ച ചെയ്തു. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പഴയ കെട്ടിടം തകർന്നു വീണപ്പോൾ അതിനടിയിൽ ആരുമില്ലെന്നാണ് മന്ത്രിമാരുൾപ്പെടെ ആദ്യം പറഞ്ഞത്. എന്നാൽ ഒരു മൃതദേഹം കണ്ടെത്തിയതോടെ സിസ്റ്റത്തിലെ തകരാർ ആവർത്തിച്ചു. ഇപ്പോൾ എല്ലാ തകരാറും സിസ്റ്റത്തിന് മേൽ വയ്ക്കുന്ന സർക്കാരിന് ഒടുവിലുണ്ടായ തിരിച്ചടിയാണ് കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം.